أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم. ഓത്.
بسم الله الرحمن الرحيم.
والسماء ذات البروج.
فالسماء
والسماء ذات
ذات
البروج. والسماء ذات البروج. والسماء
ذات ذات البروج.
അടുത്ത വൽ യൗമിൽ മൗഊദ്. വൽ യൗമിൽ മൗഊദ്. വശാഹിദിൻ വമഷ്ഹൂദ്. അതല്ലേ? വശാഹിദിൻ വമഷ്ഹൂദ്.
والشماء.
ആ വ ഷാ.
وشا.
അക്ഷരം നോക്ക്. വ ഷാ.
وشا.
He.
He.
Din.
دين.
വശാഹിദിൻ വ വശാഹിദിൻ വമഷ്ഹൂദ്. വമഷ് വമ ഓർത്തു വ വമ ഷ് ഹൂദ് വമഷ്ഹൂദ്. ഖുതില.
قتل.
അസ്ഹാബു.
أصحاب.
അസ്ഹാബുൽ.
أصحاب.
ബുൽ അപ്പുറം അപ്പുറം വെക്ക് കൈ. അസ്ഹാബുൽ അസ്ഹാബുൽ ഉഖ്ദൂദ്.
أخ.
ദൂദ്.
ഉ ഉ കൊടുത്തു. ഉ ഉ ഹ്.
ഉഹ്.
ദൂദ്. ഉഹ് ദൂദ്. ദ് എന്ന് പറയണത് ജ് ദ് ഇഖ്ലാബിന്റെ അക്ഷരങ്ങളാണ്. അതുകൊണ്ട് ഖുത്വബ് ജദ്, കാഫ് ത്വാ ബ ജീം ദാൽ ഇവയെല്ലാം നമ്മൾ അക്ഷരങ്ങൾ സുക്കൂനുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് പറയണം. ജ് ദ് ബ് ത്വ്. അതുകൊണ്ടാണ് ഉഹ് ഉഹ് ദൂദ്.
ഉഹ്ദൂദ്.
ഖുതില.
ഖുതില.
അസ്ഹാബുൽ.
അസ്ഹാബുൽ.
ഉഖ്ദൂദ്.
ഉഖ്ദൂദ്.
ആ, അടുത്തത് അന്നാരി.
അൻആരി.
അന്നാരി.
അന്നാരി.
ദാത്തിൽ.
ദാത്തിൽ.
വഖൂദ്.
വഖൂദ്.
അന്നാരി. ഓർത്തു. ഇപ്പൊ ഇങ്ങ് ഇങ്ങ് അക്ഷരം നോക്കുന്നില്ല അല്ലേ? അന്നാരി.
അന്നാരി.
ദാത്തിൽ.
ദാത്തിൽ.
വഖൂദ്.
വഖൂദ്.
അടുത്ത വാക്ക് അക്ഷരം ഏതാന്ന് പറ. ഏതാ അക്ഷരം? ഹംസ കസറ ഇ.
ഇ.
ഇത് ഇത് എന്ന് പറയൂല. ഇത് ഇത്.
ഇർ. ഇർ.
ദാല് നമ്മൾ ദ് എന്ന് പറയണം. ഈ ദാല് നമ്മൾ പറയരുത്. ഇത് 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 അങ്ങനെ പറയൂല. ഈ അക്ഷരം ഇത് ഇത് അങ്ങനെ പറയാം. ഇത് ഹും ഇത് ഹും പറ.
ഇസ് ഹും.
അലൈഹ.
അലൈഹാ.
ഖുഊദ്.
ഖുഊദ്.
ഇദ് ഹും അലൈഹ ഖുഊദ്. ഇദ് ഹും അലൈഹ ഖുഊദ്. അടുത്ത വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ഷുഹൂദ്. ഷു ഷു അല്ല, ഷുഹൂ.
ഷുഊദ്. ഷുഹൂദ്.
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 ആദ്യം മുതൽ വഹും വാ വാ മേലെ വെക്ക്, മേലെ വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ഷുഹൂദ്. അടുത്ത് വമാ നഖമൂ. ഓതല്ലേ? വമാ നഖമൂ ഓതിക്കോ. വമാ ന ന ന ക
നഖമൂന.
ആ നാന്നുണ്ടാ? നഖമൂ.
നഖമൂ.
മിൻഹും.
മിൻഹും.
ഓർത്തു മിൻഹും. മിൻഹും.
മിൻഹും.
ഇല്ലാ.
ഇല്ലാ.
അടുത്ത വാക്ക് കൈവക്ക്. അയ്യോ മിനു അയ്യോ
യുഅ്മിനൂൻ.
അയ്യോ മിനു
I
യുഅ്മിനൂ. നൂന്നില്ലല്ലോ, നൂ.
നൂ.
ബില്ലാഹി.
ബിൽഹാ.
ബില്ലാഹിൽ.
ബില്ലാഹിൽ.
കൈയടഞ്ഞ ഓർത്തു ബില്ലാഹിൽ. ബി എവിടെ ബില്ലാഹിൽ? ഇതാ ക്യാമറ നോക്കല്ലേ. ബില്ലാഹിൽ ബില്ലാഹിൽ അസീസിൽ.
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 ഹമീദ്.
ഹമീദ്.
അല്ലദീ.
അല്ലദീ.
ലഹു.
ലഹു.
മുൽക്കുസ്സമാവാതി മുൽക്കുസ്സമാവാതി വൽ അർദ് വൽ അർദ് വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഷൈഇൻ ഷഹീദ് ഷൈഇൻ ഷഹീദ്.
ഇന്നല്ലദീന നല്ലദീന ഫതനുൽ മുഅ്മിനീന ഫതനുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി സുമ്മ ലം യതൂബൂ ഫലഹും അദാബു ജഹന്നമ വലഹും അദാബുൽ ഹരീഖ്. റീഖ്. ആദ്യം മുതൽ ഓതി, ആദ്യം മുതൽ കൈവക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടുത്ത വസ്സമാഇ ദാത്തിൽ ബുറൂജ്. ഓതിയ. വസ്സമാഇ ദാത്തിൽ
ذات
ബുറൂജ് വൽ യൗമിൽ മൗഊദ്. വൽ യൗമിൽ മൗഊദ്. വശാഹിദിൻ വമശ്ഹൂദ്. വശാഹിദിൻ വമശ്ഹൂദ്. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ്. അന്നാരി ذات الوقود إذ هم عليها قعود وهم على ما يفعلون بالمؤمنين شهود. وما نقموا منهم إلا أن يؤمنوا بالله العزيز الحميد الذي له ملك السماوات والأرض والله على كل شيء شهيد. إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق. بسم الله الرحمن الرحيم. വയ്യേ, ഓത്.
بسم الله الرحمن الرحيم. والسماء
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 ذات البروج. ചെറുങ്ങനെ ഓതിയാ മതി. ആ, വൽ യൗമിൽ മൗഊദ് وشاهد ومشهود. قتل أصحاب الأخدود النار ذات الوقود إذ هم عليها قعود وهم على ما يفعلون بالمؤمنين شهود. وما نقموا منهم إلا ഇല്ല എന്നുള്ള എത്ര കേട്ടോ? അഞ്ച് തവണ അല്ലേ? വിരൽ എണ്ണണം അഞ്ച് തവണ. 1, 2, 3, 4, 5. إلا أن يؤمنوا بالله العزيز الحميد. الذي, الذي എടുത്തു. الذي له ملك السماوات والأرض والله على كل شيء شهيد. على كل شيء شهيد. إن الذين فتنوا المؤمنين മുഅ്മിനാതി സുമ്മ ലം, അവിടെ തന്നെ വെക്ക്. സുമ്മ ലം യതൂബൂ ഫലഹും അദാബു ജഹന്നമ വലഹും, വലഹും പോയാ, വലഹും അദാബുൽ ഹരീഖ്. ഹരീഖ്. ബുറൂജ് എന്ന് കാണിച്ചേ ഒന്നാമത്തെ ആയത്തിൽ. ബുറൂജ് ഒന്നാമത്തെ ബുറൂജ്. ഇനി ആറാമത്തെ ആയത്തിൽ ഖുഊദ്. ആറാമത്തെ ആറ് എന്ന് പറഞ്ഞാൽ ഏതാ? അറബിയിൽ ആറ്, അഞ്ച്, അഞ്ച് ഏതാ? ആറ്, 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 ആറ്. ആ, അതന്നെ, അതന്നെ. അതിന്റെ ഇപ്പുറം, അതിന്റെ ഇപ്പുറം ബാക്കിൽ ഇതാ ആറല്ലേ ഇത് ക്യാമറയിൽ? ആ, അതിന്റെ ഇപ്പുറം ഖുഊദ് കാണുന്നുണ്ടാ? ആ, അതിൽ ഖുഊദ് കൊടുത്തു. ആ, ഖുഊദ്. ഇനി ഷുഹൂദ് അറിയാവോ? ഷുഹൂദ് ഏഴില്. അത് ആറല്ലേ? ഇനി ഏഴേതാ? ആ, അതിൽ ഷുഹൂദ് കാണിക്ക്. ഷുഹൂദ്. ആ ആ മാ യഫ് അലൂന, അതിൽ തന്നെ മാ, ആ, മാ യഫ് അലൂന. ആടോ ആ നോക്ക്, മാ യഫ് അലൂന. ആ, അത് വായിക്കറോ?
മാ
ഫ് അ ലൂ ന. ആ, മാ യഫ് അലൂന. അടുത്ത എട്ടാമത്തതാണേ. എട്ട് എന്ന് പറയുന്ന അറബിയിൽ ഇതാ, അതാണ് എട്ട്. ഇത് ഞാൻ ക്യാമറയിൽ നിൽക്കുമ്പോൾ ഇതാ ഇവിടെ, ഇതാണ് എട്ടാമത്തെ. ഇത് ഇവിടുന്ന് മുതൽ ഇവിടുത്തം വരെ. ഇതിൽ മിൻഹും. ആ, അതിന്റെ മേലെ മുതൽ. ഇത് ഏഴല്ലേ? ഇത് ഏഴ്. അപ്പോൾ എട്ടാമത്തെ ഇവിടുന്നാ തുടങ്ങുക. ഇവിടുന്ന് മുതൽ ഇവിടുത്തം വരെ, ഇവിടുന്ന് മുതൽ ഇവിടുത്തം വരെ. ഏതാ? മിൻഹും കാണിച്ച്. മിൻഹും. മീ പറ, ഓരോ അക്ഷരം പറ. ന് Who മിൻ ഹും. ഇനി അടുത്ത വാക്ക് ബില്ലാഹി. അതിൽ തന്നെ ബില്ലാഹി.
ഇല്ല.
ആ, അത് കഴിഞ്ഞിട്ട് താഴെയും പറഞ്ഞില്ലേ, അതിൽ ബില്ലാഹി.
ഇതാ.
ആ, ഹമീദ്, ഹമീദ്, വെരി ഗുഡ്. അസീസി.
ഏ?
അസീസിൽ. അവിടെ തന്നെ.
ഇവിടെ?
ആ.
അല്ല.
ഇവിടുന്ന് എട്ടാമത്തെ ആയത്തന്നെ. ഇത് ഇവിടുന്നല്ലേ തുടങ്ങുന്നതാ? ഇവിടുന്ന് മുതൽ ഇവിടുത്തെ വരെ അസീസി, അസീസി. ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ നോക്ക്. അസീസി.
ഇതാ.
അസീസി. അയ്യുമിനു, അവിടെ തന്നെ അയ്യുമിനു. വമാ നഖമൂ.
ഏ?
വമാ നഖമൂ. കുറേ തവണ പറഞ്ഞ്. ഇവിടുന്ന് മുതൽ ഇതാ ഇവിടുത്തം വരെ ഇത്, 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 ഇത്.
എന്നാ?
അവിടെ നോക്ക്. വമാ നഖമൂ, വമാ നഖമൂ. ഇനിയും കണ്ടുപിടിച്ചിട്ടില്ലേ?
ഇതാ.
ആ, ഇല്ല. ഏ? എന്താണിത്? അതന്നെ അപ്പറല്ലേ ഇത്? ഇവിടെ നോക്ക്. ഇവിടുന്ന് മുതൽ ഇല്ല. ആ, ബില്ലാഹി അവിടെ തന്നെയാണേ. ബില്ലാഹി. എന്താ ഇത്? ബില്ലാഹി, ബില്ലാഹി, ബില്ലാഹി. ഓർത്തു നോക്കുന്നില്ല, അതാണ് കാണാത്തത്. ഇതാ ഇവിടുന്ന് ഇവിടെ ബില്ലാഹി, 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 ബില്ലാഹി. കാണിക്കേ, ക്യാമറ നോക്കിയാൽ കാണൂല. ബില്ലാഹി.
ഈട് നോട്ടിട്ട്.
പഠിച്ചോനെ. ആ, ഇവിടുന്ന് മുതൽ എന്നെ ഇടിയങ്ങാറ്റുണ്ടോ നോക്ക്. ബില്ലാഹി.
ആ.
ആ, ഇനി അടുത്തില്ല. ഏതാ ഇത്? ഇത് എട്ടാ? ഇത് എട്ടല്ലേ? ഇനി ഇവിടുന്ന് മുതൽ ഇതാ ഇവിടുന്ന് ശരിക്ക് നോക്കാം, തിരിയൂ. ഇവിടുന്ന് മുതൽ ഇവിടുത്തം വരെ ട്ടാ. ഇതു ഇതു ശരിക്ക് നോക്ക്.
ഇത് ഈട് നൊട്ടിച്ച് ഈട് തമ്പരയാ.
ആ. ആ, ആടെന്ന് ഞാൻ ചോദിക്കാം. വല്ലാഹു.
ഏ?
വല്ലാഹു.
ഉം?
ഏതാ ഞാൻ ഇപ്പം പറഞ്ഞേ? ആ, പിന്നെ വരി മനസ്സിലായില്ല. അങ്ങോട്ട് നോക്കിയാൽ കിട്ടൂലേ? അവിടെ തന്നെ കൈവച്ച എന്നാൽ ആ വരി തിരിയൂ. മുൽക്കു.
ഏ?
മുലുക്കു, മുൽക്കു. വേഗം കണ്ടുപിടി.
മൂ.
ല് കു.
ഏടിയാ?
ആ, ഇതാ മുക്ക്.
ആ, ഇനി അടുത്ത അലാ കുല്ലി. വേഗം നോക്ക്. അലാ കുല്ലി. ആ ആ ആ ആ ആ ആ തടുപ്പ്.
ദാ.
വേഗം. ആ, വെരി ഗുഡ്. അക്ഷരം പറഞ്ഞേ അലാ കുല്ലീന്റെ.
ആ.
ആ.
അലാ.
ലാ. ആ.
അലാ.
ആ.
കുല്ലി.
കുല്ലി കുല്ലി. ആ. ഷഹീദ് ഷഹീദ് ഷഹീദ്. ആ, വേഗം. ചൂട് ചൂട്.
ദാ.
ഷഹീദ്, വെരി ഗുഡ്. സമാവാത്തി. ആ, അത് കണ്ടുപിടിക്കാനാവില്ല. ആ, വേഗം കണ്ടുപിടിച്ചല്ലോ. സമാവാത്തി.
ഇത് ലാസ്റ്റ് അല്ല വന്നേ?
ആ. അല്ലദീ.
അല്ല.
അല്ലദീ.
ദാ.
Very good. ഇനി അടുത്ത 10-ാമത്തെ ആയത്ത്. 10 എന്ന് പറഞ്ഞാൽ ഏതാ? വേഗം പറ.
അതാ.
ഇതാണ് ഇത് 9. ഇനി 10 ഇവിടുന്ന്, ആ ഇവിടുന്ന് മുതൽ ഇവിടുത്തം വരെ കേട്ടാ. ഇവിടുന്നല്ലേ ഇതാ 10 എന്ന് ഇവിടെ എഴുതി കഴിഞ്ഞാൽ ഇവിടുന്നാണ് തുടങ്ങുക. ഇത് ഈ വരിയും അത് രണ്ടും നോക്ക് നോക്ക് നോക്ക്, അപ്പുറം നോക്കല്ല. മുഅ്മിനീന മുഅ്മിനീന. പഠിച്ചോനെ, ഏടിയ പോകുന്നു?
കൊറേ സമയം ഉണ്ടാവും എടുക്കാൻ.
അത് ഓരോന്ന് ഓരോന്ന് നോക്കിയാലേ കിട്ടൂ. എന്നാ ഞാൻ പറഞ്ഞേ? ഏടോ, എന്നാ ഞാൻ പറഞ്ഞേ?
അനക്ക്
മുഅ്മിനീന.
ഇതെന്നാ വായിക്കാ?
മുഅ്മിനീന മുഅ്മിനീന.
മാന മൂവാക്കാനാ?
ആ, മാന മൂവാക്കിയിട്ട് ഹംസക്ക് സുക്കൂനാക്കിയിട്ട്.
ഹംസ.
മു ഇ മി നീ. ഏടിയ നോക്കുന്ന്? ഇവിടെയല്ലേ? ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഈ ഭാഗത്ത് നോക്ക്. മു ഇ മീ നീന. അതാ എനിക്ക് കണ്ണ് കാണുന്നില്ല. യതൂബു യതൂബു. ശരിക്ക് നോക്കേ. യ തൂ ബൂ, രണ്ട് വരിയിട്ടെ.
ദാ.
ആ, യതൂബു. ആ, ഇനി ജഹന്നമ. അതിന് കണ്ടുപിടിക്കാൻ നോക്കാം. ജഹന്നമ. ആ.
ഇതോടോ?
ആ, കണ്ടുപിടിച്ച് ഞാൻ കണ്ട്. വലഹും വലഹും. ആ. ഹരീഖ്. ആ. ഇന്നല്ലദീന. ആ. മുഅ്മിനീന. മുഅ്മിനീന.
മു ഇ.
ഇയ മു ഇ മു ഇ.
മു ഇ മിനീന.
ആ, തന്നെ.
ദാ.
സുമ്മ ലം. സുമ്മ ലം. ആ. അദാബു. അദാബു അദാബു. ആ ആ ഒരു അദാബും കൂടിയുണ്ട്, കണ്ടില്ല?
ദാ.
രണ്ട് അദാബും ഉണ്ട്. ആ, വെരി ഗുഡ്. ഫലഹും. ഫലഹും.
ഫ.
ഫ ല ഹു ഉം. ഫലഹും. എന്തെങ്കിലും ഫ കണ്ട അങ്ങാട തൊട്ട്. ഫ ല ഹും. ആ, ഇന്നത്തേക്ക് ഇത് മതി, കറണ്ട് പോയി. പിന്നെ അടുത്ത മുകളിൽ നോക്കാം എന്നാൽ. വസ്സമായി, വേഗം കാണേ. വസ്സമായി ബുറൂജ്. ആ, ഓക്കെ, മതിയില്ലേ?
ഉം.